വീണ്ടും വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് ഇറച്ചിക്കോഴി വില കുതിച്ചുയരുന്നു. 130 രൂപയിൽ നിന്നും 180 രൂപയിലേക്ക് ഉയർന്നു. ഒരു മാസത്തിനുള്ളിൽ 40 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. തമിഴ്നാട്ടിലെ കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ഉൽപ്പാദനം കുറഞ്ഞതാണ് വില കൂടാൻ കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പിടികൊടുക്കാതെ കുതിക്കുകയാണ് ഇറച്ചിക്കോഴിയുടെ വില. ദിവസവും കോഴിയിറച്ചിക്ക് വില വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനകം സംസ്ഥാനത്ത് കോഴിവിലയിൽ 40 രൂപയ്ക്കടുത്താണ് വർധനവുണ്ടായത്. 2023 ഡിസംബറിൽ ഇറച്ചിക്കോഴിക്ക് 100 രൂപയിൽ താഴെയായിരുന്നു വില. ശക്തമായ വേനലിനെ തുടർന്ന് ഉൽപ്പാദനം കുറഞ്ഞതാണ് വില കൂടാൻ പ്രധാന കാരണം. തമിഴ്നാട്ടിൽ ചൂട് കടുത്തതോടെ കർഷകർ കോഴി വളർത്തൽ താൽക്കാലികമായി നിർത്തി.
തമിഴ്നാട്ടിൽ നിലവിലിപ്പം കാലാവസ്ഥ ഭയങ്കര ചൂടാണ്. നമ്മളിവിടെ ചൂടാണ്. അപ്പോൾ ചൂട് കൂടുമ്പോഴത്തേക്കും ഈ കോഴിക്ക് വെയിറ്റ് കിട്ടില്ല. അതായത് 40 ദിവസം കൊണ്ട് നമുക്ക് 2.5 കിലോ ആകേണ്ട കോഴി 40 ദിവസം കൊണ്ട് ഇപ്പം ഒരു 2 കിലോ 1.5 വെയിറ്റ് ആവുള്ളൂ. പക്ഷെ ചിലവിന് മാറ്റമില്ല. ചിലവ് നമുക്ക് ഒരു ഈ പറഞ്ഞ തീറ്റ ചിലവ് മുടക്ക് വരും. നമുക്ക് ഒരു 2.5 കിലോ തീറ്റയോളം മുടക്ക് വരും നമുക്ക് 40 ദിവസത്തേക്ക് ഒരു കോഴിക്ക്. അപ്പോൾ അതിന് ചിലവിന് കുറവില്ല, പക്ഷേ വളർച്ച കിട്ടുന്നില്ല. അപ്പോൾ അതായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കൃഷിക്കാർക്ക് വില കിട്ടിയേ മാത്രം അവർക്ക് അതുകൊണ്ട് പിന്നെ പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ.
കേരള, ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ ലഭ്യത കുറഞ്ഞു. പ്രധാനമായും തമിഴ്നാട്ടിൽ നിന്നുമാണ് കേരളത്തിലേക്ക് വിൽപ്പനയ്ക്കായി ഇറച്ചിക്കോഴി എത്തുന്നത്. കേരളത്തിലെ ചില ഫാമുകളിൽ നിന്നും വിൽപ്പനയ്ക്കായി വ്യാപാരികൾ കോഴി വാങ്ങുന്നുണ്ട്. വില കുത്തനെ ഉയർന്നതോടെ തീന്മേശകളിൽ കോഴി വിഭവങ്ങൾ എത്തണമെങ്കിൽ ആളുകൾ അധിക തുക മുടക്കേണ്ടി വരുന്നു. ഹോട്ടൽ മേഖലയ്ക്കും കോഴിയിറച്ചി വില ഉയർന്നത് തിരിച്ചടിയായിട്ടുണ്ട്. ഹോട്ടലിൽ കോഴി വിഭവങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതലുള്ളത്. അതേസമയം വില വർധനവ് നിയന്ത്രിക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ ഇടപെടൽ നടത്തുന്നില്ലെന്ന പരാതി ആളുകൾ പങ്കുവയ്ക്കുന്നു. ജൂൺ ആദ്യവാരത്തോടെ വിലയിൽ ഇടിവുണ്ടാകുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. Kerala Vision News, Idukki.